അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം പ്രിയപ്പെട്ടവരെ, സംസാരിക്കുന്നത് ബഷീർ മേച്ചേരി കട്ടച്ചരണം. ഞാനിപ്പോൾ ഈ സമയത്ത് ഇങ്ങനൊരു ലൈവിൽ വരാൻ കാരണം, ഞാൻ ഫേസ്ബുക്ക് നോക്കിയപ്പോൾ പ്രിയപ്പെട്ട സ്പീക്കർ ഷംസീറിൻ്റെ ഒരു പ്രസ്താവന കാണാനിടയായി, റിപ്പോർട്ട് ചാനലിലും അതുപോലെ തന്നെ മീഡിയ വണ്ണിലൊക്കെ. എന്തെന്ന് വെച്ചാൽ, ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും നേരത്തെ ക്ലാസ് തുടങ്ങുമ്പോൾ ഇവിടെ പത്ത് മണി എന്ന് വാശി പൊടുക്കുന്നതെന്തിന്, മതപണ്ഡിതന്മാർ പുനർചിന്തനം ചെയ്യുക എന്നുള്ള ഒരു പ്രസ്താവന. തീർച്ചയായിട്ടും ഷംസീറിന് വല്ലാണ്ട് അസ്വസ്ഥതയുണ്ട് മദ്രസ എന്നുള്ള ആ പഠനം. മദ്രസയിൽ മതപഠനം എന്നുള്ളത് ഷംസീറിനെ പോലത്തെ ആളുകൾക്ക് എന്തോ അസ്വസ്ഥതയുണ്ടാക്കുന്നു എന്ന് തോന്നും വിധത്തിലാണ് ഷംസീറിന്റെ ഈ പ്രസ്താവന. നിങ്ങളൊന്ന് കണ്ടോളൂ. വേണ്ട, ഇത് അദ്ദേഹത്തിന്റെ പ്രസ്താവനയാണെങ്കിൽ ആരെ പ്രീതിപ്പെടുത്താനാണ്, ആരുടെ കയ്യടി നേടാനാണ്, അതോ ഇദ്ദേഹം ഈ മുസ്ലിം സമുദായത്തോടും മുസ്ലിം ചിന്തയോടും മുസ്ലിം മതത്തോടുമുള്ള വിദ്വേഷമാണോ, അല്ലെങ്കിൽ ഇയാൾ ഒരു കടുത്ത നിരീശ്വരവാദി എന്നുള്ളത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ നിന്നും ക്രിസ്ത്യൻ മതത്തിൽ നിന്നും ഇയാൾക്ക് പത്ത് വോട്ട് കിട്ടാനാണോ എന്നൊക്കെ തോന്നിപ്പോകും വിധം ഏ എന്നൊക്കെ തോന്നിപ്പോകും വിധം രാവിലെ കുട്ടികൾ ഫ്രഷായി സ്കൂളിൽ പോകട്ടെ, ഉച്ചയ്ക്ക് ശേഷം വേണമെങ്കിൽ മതപഠനം നടത്തട്ടെ, ഗൾഫിലെ പോലെ ഏഴരക്ക് സ്കൂൾ തുടങ്ങാൻ പാടില്ലെന്ന് എന്തിന് വാശി? A N Shamsheer. Shamseer, ഇവിടെ ആർക്കും വാശിയോ വെറുപ്പോ ഒന്നുമില്ല. ഇവിടെ മുസ്ലിം സമുദായത്തിൽ മതപഠനം രാവിലെ പോകുന്നത് പുലർച്ചെ മക്കൾ അഞ്ചര മണിക്കും ആറു മണിക്കും എഴുന്നേറ്റിട്ട് ഈ മദ്രസയിൽ പോകുന്നത് തീർച്ചയായിട്ടും മതപഠനം എന്ന് വെച്ചാൽ ഈ ഇന്ത്യ രാജ്യത്ത് എങ്ങനെ ജീവിക്കണം, മറ്റു മതസ്ഥരോട് എങ്ങനെ പെരുമാറണം, മറ്റു മതസ്ഥർക്ക് എന്തെങ്കിലും പ്രയാസപ്പെടുമ്പോൾ അവരെ എങ്ങനെ ചേർത്ത് പിടിക്കണം, കള്ള് ഹറാമാണെന്ന് നിഷിദ്ധമാണെന്ന്, കള്ള് കുടിച്ചവനക്ക് സ്വർഗമില്ലെന്നും കള്ള് കുടിച്ചവനക്ക് പ്രയാസം ഈ ഭൂമിലോകത്തും നാളെ പാരത്രിക ജീവിതത്തിലും പ്രയാസങ്ങൾ ഉണ്ടാകുമെന്നും, അതുപോലെ തന്നെ ലഹരി ഉപയോഗം നല്ലതല്ലെന്നും അത് ഉപയോഗിക്കാൻ പാടില്ലെന്നും അത് മതത്തിൽ ഹറാമാണെന്നും മതത്തിൽപ്പെട്ടവനല്ലെന്നൊക്കെ പഠിപ്പിക്കുന്ന നന്മകൾ മാത്രം മദ്രസ അധ്യാപകർക്ക് കുറഞ്ഞ ശമ്പളത്തിൽ, അതും നാട്ടുകാരിൽ നിന്നും ആ മഹലത്തിൽ അല്ലെങ്കിൽ ആ പ്രദേശത്തു നിന്ന് ചുറ്റളവിൽ നിന്നും ഓരോ ആളുകളെ വരുമാനത്തിൽ നിന്നും ഒരു ചെറിയ ഒരു ശതമാനം വിഹിതം വാങ്ങിക്കൊണ്ടാണ് ഈ മദ്രസ അധ്യാപകർക്കും പള്ളിയിലെ ഖതീബുമാർക്കും മുഅദ്ദിൻക്കൊക്കെ ശമ്പളം കൊടുക്കുന്നത്. അല്ലാതെ ഗവൺമെന്റിൽ നിന്ന് ഒരു രൂപ പോലും മതം പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ഒരു രൂപ പോലും കൊടുക്കുന്നില്ല ഷംസീറെ. ഇതൊക്കെ പഠിപ്പിക്കുന്നത് സമൂഹത്തിൽ ഉന്നമത ഉന്നമനത്തിലുള്ള നല്ല ബോധമുള്ള നല്ല എഡ്യൂക്കേഷൻ പ്രാബല്യത്തിലുള്ള മക്കളെ വാർത്തെടുക്കാനാണ് മദറ മദ്രസ പഠനം. പ്രിയപ്പെട്ട ഷംഷീർ റിയാസ് ഭായി വാലൈക്കും അസ്സലാം. അതുകൊണ്ട് തന്നെ ഈ ഒരു മദ്രസ പഠനം നിങ്ങളെപ്പോലെ ഉള്ള ആളുകൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നത് നമുക്കൊക്കെ അറിയാം. നിങ്ങൾക്ക് മതമോ മതബോധമോ ഇല്ലെങ്കിൽ, നിങ്ങൾക്കോ നിങ്ങളെ കുടുംബത്തിനോ മതം പഠിക്കാൻ ആഗ്രഹമില്ലെങ്കിൽ അതങ്ങ് മാറ്റി നിർത്തൂ. പക്ഷെ മതം പഠിക്കാൻ ആഗ്രഹിക്കുന്ന, എന്നാൽ മതം പഠിച്ചിട്ട് മറ്റുള്ളവന്റെ ശരീരത്തിനോ മെക്കട്ടോ കയറാനല്ല മതം പഠിക്കുന്നത് എന്നുള്ള എന്നെ പോലെയുള്ള ഒരായിരം ഒരു കോടി ജനങ്ങളായ ഏത് ഒരു മുസ്ലിം സമുദായത്തിൽ ജനിച്ച ആളുകൾക്കും അറിയാം. കാരണം മറ്റുള്ള മതസ്ഥര് എന്തു പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ള ആർ എസ് എസ് പോലത്തെ ഏതെങ്കിലും ബി ജെ പി പോലെയുള്ള അല്ലെങ്കിൽ മതം തലക്ക് പിടിച്ച മത്തു പിടിച്ച ആളുകൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ശാഖകൾ നടത്തിയിട്ട് മറ്റ് ഇതര മതസ്ഥരെ കൊന്നൊടുക്കുവാനും മറ്റു മതസ്ഥരോട് വിദ്വേഷം പുലർത്താനും അവർക്കൊരു സഹായവും ഹസ്തവും കൊടുക്കരുതെന്ന് പഠിപ്പിക്കുമ്പോൾ മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാര് അധ്യാപകര് പഠിപ്പിക്കുന്നത് അവരെ അവർക്ക് കിട്ടിയ ഇൽമ് അഥവാ അറിവ്, അല്ലെങ്കിൽ പ്രവാചകൻ പിന്നെ ഇസ്ലാം മതത്തെ പറ്റി, അല്ലെങ്കിൽ അവരിൽ നിന്ന് പഠിച്ച സഹാബാക്കൾ, അവരിൽ നിന്ന് പഠിച്ച താബി താബികൾ, അതുമൂലം വന്ന ഈ നാളിതുവരെ എത്തി നിൽക്കുന്ന മതപണ്ഡിതന്മാര് പഠിപ്പിച്ചു കൊടുക്കുന്നത് തീർച്ചയായിട്ടും സമൂഹത്തിൽ ഉന്ന ഉന്നമനത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ ഉത്തമനായി ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു ക്ലാസ്സുകളാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്. അല്ലാതെ തീവ്രവാദമല്ല, അല്ലെങ്കിൽ അന്യമതസ്ഥരെ കൊന്നൊടുക്കാനോ അല്ലെങ്കിൽ മതം ഈ മുസ്ലിം സമുദായത്തിലേക്ക് വരുന്നവരെ കൊന്നൊടുക്കാനും ഒന്നുമല്ല ഈ ഈ ഒരു മദ്രസ അധ്യാപനം. അതും കുറഞ്ഞ സമയം. അത് തന്നെ ഇന്ന് കോളേജുകളും അതുപോലെ എം ഇ എസ് പോലത്തെ ഒരുവിധം സ്കൂളുകളും എൻ എസ് എസ് പോലത്തെ പിന്നെ പിന്നെ സ്കൂളുകളും കോളേജുകളൊക്കെ നേരത്തെ തുടങ്ങുന്നത് പത്തു മണിക്ക് തുടങ്ങുമ്പോൾ തന്നെ ബസ്സുകളിൽ കയറി താണ്ടി പോകേണ്ടത് കൊണ്ട് ആറു മണിക്കൊക്കെ മദ്രസ അധ്യാപനം തുടത്തി. എന്നാൽ അധ്യാപകർക്കൊന്നും ശമ്പളം കൊടുക്കാൻ തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിക്കാൻ മാർഗമില്ലാത്ത നിങ്ങളെപ്പോലത്തെ ആളുകളൊക്കെ ഒരു ദിവസം വാങ്ങുന്ന ശമ്പളമാണ് ഈ അധ്യാപകർക്ക് ഈ സമൂഹത്തിൽ നിന്നും മുസ്ലിം സമുദായത്തിൽ നിന്നും മതം പഠിക്കാൻ ആഗ്രഹിക്കുന്ന മതചിട്ടയിൽ കബറിൽ കൊണ്ടുവെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളിൽ നിന്ന് പിരിച്ചു കൊടുത്തിട്ടാണ് ഈ മത അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത്. ഒരു ഒരു നേരം ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കുന്ന ഒരു ദിവസത്തെ ചെലവാണ് ഒരു മാസം ഈ അധ്യാപകർക്ക് കൊടുക്കുന്നത്. എന്നിട്ടും അവര് അതൊക്കെ തൃപ്തിപ്പെട്ട് ഈ അധ്യാപകനം അധ്യാപനം പഠിപ്പിക്കുന്നത് അവർ പഠിച്ച അറിവ് ഈ കുഞ്ഞുങ്ങൾക്ക് പകർത്തി ആ കുഞ്ഞുങ്ങളെ ഉത്തമരായി സമൂഹത്തിൽ പിന്നെ എം ഡി എമ്മിനോ അല്ലെങ്കിൽ കള്ളിനോ വ്യഭിചാരത്തിനോ മറ്റു അനീതിക്കോ അക്രമത്തിനോ പ്രേരണ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മതബോധം പഠിപ്പിക്കുന്നത്. ഈ മതം ബോധം എന്ന് പറഞ്ഞാൽ ഈ ഇസ്ലാമികമായ മൂല്യങ്ങൾ പഠിക്കുന്നവന് ഒരാളെയും ദ്രോഹിക്കുവാനോ അല്ലെങ്കിൽ അന്യമതത്തിൽ നിന്നും മുസ്ലിം സമുദായത്തിന് മുസ്ലിം സമുദായത്തിന് അന്യമതത്തിലേക്ക് ആരെങ്കിലും വിവാഹം ചെയ്തുകൊണ്ട് അവനെ വെട്ടിക്കൊല്ലാനൊന്നുമല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്.
അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൽ ഒരാൾ കള്ളു കുടിച്ച് എന്ന് പറഞ്ഞത് കൊണ്ട് അവന് വെട്ടിക്കൊല്ലാനൊന്നും പഠിപ്പിക്കുന്നില്ല. അവനിക്ക് അവന്റെ വഴി. കാരണം മതം പഠിപ്പിക്കുന്ന മൂല്യമായ നല്ല ഈ ഇന്ത്യ രാജ്യത്ത് എങ്ങനെ ജീവിക്കണം എന്നുള്ള, ഇന്ത്യ രാജ്യത്ത് ആരോടൊക്കെ പെരുമാറണം, എങ്ങനെയൊക്കെ പെരുമാറണം, ഇന്ത്യ രാജ്യത്തെ ഭരണഘടന എങ്ങനെ അവനാൻ പിന്നെ ജീവിതത്തിൽ പകർത്തണം, ഇങ്ങനെ മൂല്യവത്തായ കാര്യങ്ങൾ മാത്രം പഠിപ്പിക്കുന്ന മദ്രസ അധ്യാപനം. അതിൽ നിങ്ങൾ പോലത്തെ ആളുകൾക്ക് എന്തിനാണ് ഇങ്ങനെ അസ്വസ്ഥത? കാരണം നിങ്ങളെപ്പോലത്തെവർക്കൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. മതം പഠിച്ച, മതത്തിൽ ചിന്തിക്കുന്ന, മതബോധത്തിൽ ജീവിക്കുന്ന ഒട്ടനവധി സമ്പന്നരായ യു എം എ യൂസഫ് അലിയെ പോലുള്ള, ഫർഫാർ മുഹമ്മദ് അലിയെ പോലുള്ള, അതേപോലെ ഈ മൈജി പിന്നെ ഷാജിയെ പോലുള്ള അങ്ങനെ ഒരുപാട് സമ്പന്നരായ ആളുകൾ, അന്യമതത്തിൽപ്പെട്ട, ഒരു ഹിന്ദു മതത്തിൽപ്പെട്ട, ഒരു ക്രിസ്തീയ മതത്തിൽപ്പെട്ട, മതമില്ലാത്തവനിക്ക് ഒരു രോഗമോ അവനിക്കൊരു പ്രയാസമോ അവനിക്ക് വീടല്ലെന്ന് അറിഞ്ഞാൽ ആദ്യം ചേർത്ത് പിടിക്കുന്ന ഇത്തരം സമ്പന്നരായ മുസ്ലിം സമുദായത്തിൽപ്പെട്ട നന്മ പറ്റാത്ത ആളുകളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ ഒട്ടനവധി ഹിന്ദു സമുദായത്തിൽപ്പെട്ട, ഒട്ടനവധി ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട സമ്പന്നരായ ഒരുപാട് പേരില്ലേ? അവരൊക്കെ എത്രത്തോളം കൊടുക്കുന്നുണ്ട് എന്ന് ഞാൻ ഇത് തീവ്രവാദം പറയല്ല. നിങ്ങളെ ഈ പ്രസ്താവന തീർത്ത് വേദനാജനകമാണ്. നിങ്ങളൊക്കെ ലക്ഷ്യം വെക്കുന്നത് ഈ മദ്രസ പഠനം ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിലാണ്. സഹോദര, പത്തു മണിക്ക് സ്കൂൾ തുടങ്ങിക്കോളൂ. നിങ്ങൾ നേരത്തെ കാലത്തെ മദ്രസ പിന്നെ ഭൗതിക വിദ്യാഭ്യാസം നേടി വർഷ മണിക്കൂറുകളോളം അറബ് രാഷ്ട്രത്തിലും വിദേശ രാഷ്ട്രങ്ങളിൽ വളരെ കുറഞ്ഞ സമയം അഞ്ചു മണിക്കൂർ, അഞ്ചു മണിക്കൂറോ നാല് മണിക്കൂറോ പഠനമുള്ളൂ. ഈ ഏഴ് മണിക്കും എട്ട് മണിക്കും ഈ പിന്നെ അറബ് രാഷ്ട്രങ്ങളിൽ മദ്രസയിലേക്ക് സ്കൂള്, മദ്രസ എന്ന് പറഞ്ഞാൽ സ്കൂൾ തന്നെ, അറബി പദമാണ് മദ്രസ. ആ അധ്യാപനത്തിന് വേണ്ടിയിട്ട് പോകുന്ന കുട്ടികളെ തീർച്ചയായിട്ടും അവർ ഉച്ചക്ക് ഒരു മണിയാകുമ്പോഴത്തേന് വീട്ടിലെത്തുന്നുണ്ട്. അവർക്ക് നല്ല ഭക്ഷണം കഴിക്കാം. വാലൈക്കും മുസ്സലാം അനൂപ. പിന്നെ അവർക്ക് എന്നാൽ ഇവിടെ ഇവിടുത്തെ മദ്രസയിലേക്ക് അവിടെ നിങ്ങൾ പറഞ്ഞ അറബ് രാഷ്ട്രത്തിലൊക്കെ പിന്നെ രാവിലെ പുലർച്ചെ അല്ലെങ്കിൽ രാവിലെ മദ്രസ സ്കൂൾ തുടങ്ങുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് ഈ മതപണ്ഡിതന്മാർ ഇവര് വാശി പിടിക്കുന്നത്? അവിടെ മദ്രസ എന്ന് പറഞ്ഞാൽ മദ്രസ എന്ന് പറഞ്ഞ അറബി പദമാണ്. അവിടെ മദ്രസ ഇസ്ലാമിക മൂല്യവത്തായ കാര്യങ്ങളാണ് ആദ്യത്തെ രണ്ട് പീരീഡിൽ അവിടെ പഠിപ്പിക്കുന്നത് ഷംഷീറ. അതും അവിടെ രാജ്യഭരണമാണ്, മുസ്ലിം ഭരണാധികാരികളാണ്. ഇവിടെ അതാണോ ഇന്ത്യ രാജ്യത്ത്? നിങ്ങൾ നോക്ക്, ഇവിടെ ഇസ്ലാമിക കലണ്ടർ പ്രകാരം ഇസ്ലാമിക മാസം അനുസരിച്ചിട്ട് മാസപ്പിറവി കാണുന്നതനുസരിച്ച് ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന്റെ ഡേറ്റ് ഫിക്സ് ആകുന്ന അറബ് മാസ കലണ്ടറുകൾ. അങ്ങനെ വരുമ്പോൾ പെരുന്നാൾ ചിലപ്പം ഈ കലണ്ടറിൽ ലീവ് ഗവൺമെന്റ് അനുവദിച്ച ലീവിനല്ലായിരിക്കൂല ഈ മാസം കണ്ടിട്ട്, അല്ലെങ്കിൽ നാട്ടിലുള്ള മറ്റ് പിന്നെ മൗല പിന്നെ മീലാദ് ഷെരീഫിന് ലീവ്, അത് ചിലപ്പോ ആ പറഞ്ഞ പന്ത്രണ്ടിന് ലീവ് കൊടുത്ത സമയത്തല്ലായിരിക്കൂല. എന്നാൽ പിറ്റേന്ന് അല്ലെങ്കിൽ അതിന്റെ തലേ ദിവസം ഈ ആഘോഷങ്ങൾ, മുസ്ലിം സമുദായത്തിലെ ആഘോഷങ്ങൾ ലീവ് വരുമ്പോൾ ആ ലീവിന് വേണ്ടിയിട്ട് മുസ്ലിം സമുദായം നിങ്ങളെ ഭരണാധികാരികളെ മുന്നിൽ കെഞ്ചിയാലേ നിങ്ങൾ ലീവ് കൊടുക്കുന്നുള്ളൂ. എന്നാൽ യഥേഷ്ടം ഹിന്ദു സമുദായത്തിലും ക്രിസ്ത്യൻ സമുദായത്തിലും ഒരുപാട് പിന്നെ ലീവുകൾ അനുവദിക്കുമ്പോൾ ആ ലീവ് എന്തുകൊണ്ട് കൊടുക്കുന്നതെന്നും ഞങ്ങളാരും ചോദിക്കാറില്ല. ഞങ്ങളങ്ങനെ മത തീവ്രവാദം പറയാറില്ല. കാരണം അത് പിന്നെ ഈ ഇന്ത്യ രാജ്യത്തുള്ള എങ്ങനെയാണ് ഭരണം, ആ ഭരണം. കാരണം നിങ്ങൾക്കൊക്കെ അറിയാം, ഒരുപാട് പിന്നെ മുസ്ലിം ചക്രവർത്തിമാർ ഇവിടെ ഭരിച്ചിട്ടുണ്ട്. അവരൊന്നും ഇന്ത്യ രാജ്യം ഒരു മുസ്ലിം രാഷ്ട്രമാക്കാൻ തീവ്രവാദ രാഷ്ട്രമാക്കാൻ ശ്രമിച്ചിട്ടില്ല. അവരൊക്കെ മതത്തിന്റെ മൂല്യവത്തായ കാര്യങ്ങളിലൂടെയാണ് അവരൊക്കെ ഈ മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പൊ കുറച്ച് ആളുകൾ നിങ്ങളൊക്കെ ഭരണത്തിൽ കയറ്റിയിരിക്കുന്നത് ഷംഷീറെ, നിങ്ങളെ പോലത്തെ ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട നല്ല ദീനി ബോധമുള്ള, നല്ല മുസ്ലിം സമുദായത്തിന്റെ എല്ലാ ചിട്ടകളും മുറുകെ പിടിച്ച് ജീവിക്കുന്ന, ഇന്ന മറ്റുള്ള മതസ്ഥരോട് അസഹിഷ്ണുത കാണിക്കാതെ സഹിഷ്ണുതയോടെ ജീവിക്കുന്ന ഒട്ടനവധി ആളുകളെ വോട്ട് കിട്ടിയിട്ടാ നിങ്ങളൊക്കെ ഭരണശീലാകേന്ദ്രത്തിൽ കയറിയിരിക്കുന്നത് ഷംഷീറെ. നിങ്ങളൊക്കെ സ്പീക്കറായിട്ടുള്ളത് നിങ്ങളെ വെറുതെ അങ്ങോട്ട് കയറിപ്പോയതല്ല. ഒരുപാട് മുസ്ലിങ്ങളെ വിരലില് മഷി പുരണ്ടത് കൊണ്ടാണ് നിങ്ങളെ പോലത്തെ ഒരാളുകൾ കയറിയിരിക്കുന്നത്. അത് എന്തിനു പറഞ്ഞറിയോ? ഈ രാജ്യത്ത് എല്ലാവർക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവരെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ പാടില്ല, ഹനിക്കില്ല നിങ്ങളെ പോലത്തെ ആളുകൾ എന്ന് കരുതിയിട്ടാണ്. നിങ്ങളെ ഈ ഈ ഒരു പ്രസ്താവന തീർച്ചയായിട്ടും ബാലിശമാണ് പ്രിയപ്പെട്ട ഷംഷീറെ. കാരണം നിങ്ങളൊക്കെ ഉന്നം വെക്കുന്നത് ഞങ്ങൾക്കറിയാം, ഞങ്ങളൊന്നും അരിയാഹാരം കഴിക്കാത്തവരല്ല. നിങ്ങളൊക്കെ ഈ ഉന്നം വെക്കുന്നത് ഷംഷീറെ, നിങ്ങളൊക്കെ ഉന്നം വെക്കുന്നത് നിങ്ങൾ ആരൊക്കെയോ പ്രീതിപ്പെടുത്താൻ പിന്നെ ആണ്, നിങ്ങൾക്കൊക്കെ ആരുടെയൊക്കെ കയ്യടി കിട്ടാനാണ്. ഇതോടുകൂടിയിട്ട് മറ്റ് മതസ്ഥരായ തീവ്രവാദികളായ ആളുകളൊക്കെ ഇത് കൊടപിടിച്ചു വരും. ഏ ഈ മുസ്ലിം മതത്തിലുള്ള ഈ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ മതം പഠിക്കുന്നത് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നിങ്ങളെ പോലത്തെ ആളുകൾ മതത്തിന്റെ പേരിൽ നാമ നാമകരണം ചെയ്ത നിങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ എല്ലാ അട്ടിപ്പാറും അവകാശങ്ങളും ഏറ്റെടുക്കുന്ന, എല്ലാ മുസ്ലിം സമുദായത്തിന്റെ എല്ലാ ആനുകളും കൈപ്പറ്റുന്ന ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച നിങ്ങൾ ചിലപ്പോൾ രാഷ്ട്രീയം പഠിച്ചതിന്റെയോ അല്ലെങ്കിൽ ഭൗതിക വിദ്യാഭ്യാസം പഠിച്ചതിന്റെ പിന്നെ പ്രതിഫലനമായി നിങ്ങളെ പോലത്തെ ഒരാളുകൾ ചില മതമില്ലാതെ ജീവിക്കുന്നുണ്ടാകാം. പക്ഷെ അത് നിങ്ങൾ ജീവിച്ചോളൂ, അതിനൊന്നും ഞങ്ങൾക്ക് ഞങ്ങൾ കൈകടത്തുന്നില്ല. എങ്കിൽ